വൺ വ്യൂ ആയിട്ടുണ്ടല്ലോ, ഒരു വ്യൂ ആയിട്ടുണ്ട്. ഒരാൾ വന്നിട്ടുണ്ട്. ആരാ അത്? ഹായ് ഇട്ടേ പ്ലീസ്, ഒന്ന് ഹായ് ഇട്ടേ. ആരുമില്ലേ? എല്ലാരും പോയോ? ഒരു വൺ വ്യൂ ഉണ്ട്, ഒരു ലൈക്കും ആയിട്ടുണ്ട്. പിന്നെ ഒരു ഹായും കൂടി പറഞ്ഞേ നോക്കട്ടെ. മെസ്സേജ് വരണമെന്ന് നോക്കട്ടെ. പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേ. ലൈക്ക് ചെയ്തിട്ടുണ്ട്, പ്ലീസ് കമൻറ്റ് ചെയ്യൂ. ഒരു ലൈക്കെങ്കിലും ഇട്ടേ നോക്കട്ടെ. ഓൾറെഡി നാല് പേരായിട്ടുണ്ട്. ഇപ്പൊ മെസ്സേജ് വരാത്തത് കൊണ്ടായിരിക്കും. ആരെങ്കിലും ഒരാളെങ്കിലും ഒരു ഹായ് എങ്കിലും ഇടാതിരിക്കില്ല എന്ന് എനിക്കറിയാം. ഇപ്പൊ മെസ്സേജ് എനിക്ക് വരുന്നില്ല കേട്ടോ. Top message community message ആണ്. ഇപ്പം പതിനാല് പേരുണ്ടല്ലോ. ഉം.
പത്തൊമ്പത് പത്തൊമ്പത് പേരായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആരുടെയും കമന്റ് ഒന്നും വരുന്നില്ല കേട്ടോ. എനിക്ക് എന്താ ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. Community moderation, live chat on, no, message daily, no, slow mode, time limited, അറുപത് സെക്കൻഡ്.